നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നതേ ശരിക്കൊരു വെല്ലുവിളി തന്നെയാണ് കേട്ടോ. എത്രമാത്രം കടമകൾ ചെയ്തിട്ടാണ് ഒരു ദിവസം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണേ അല്ലേ? ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യമാവുമെന്ന് ചോദിച്ചാൽ അതൊന്നും ഇല്ല താനും. കൂടെ നിൽക്കുന്നവർ നമ്മളെ കൈയൊഴിയുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. ഒറ്റയ്ക്കാവുന്ന ചില നിമിഷങ്ങളുണ്ട്. അപ്പം ഇതിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ മുന്നേറുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം നമുക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം അല്ലേ?
ഇവിടെയൊക്കെ നിറയെ വെള്ളാട്ടാ. അമ്മ ദേ ഇവിടെ ബ്ലോക്ക് മാറ്റാണ്. ചെറിയ വെള്ളം കോരിക്കളയും. ചീ.
ആ അങ്ങോട്ട് ചെന്നോ.
ഒരു മിനിറ്റ് നോക്കട്ടെ. അമ്മ അറ്റത്ത് പോയിക്കാട്ടാ.
അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞിട്ടും പോയി.
ഇവിടെയൊക്കെ നിറയെ വെള്ളാണ്. വെള്ളം ഇപ്പൊ ഇത്തിരി
ഞാനിത് മങ്ങി പൂപ്പല് കളയണ്ട.
ഇന്ന് ചെയ്യണം നാളെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഷീറ്റ് ഇടണം എന്നുള്ള കാര്യം. അതിന് ഒരുപാട് പൈസ ആവണുണ്ട്. അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ കുറേ പേരെ കൊണ്ട് നോക്കിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത്. ആ ഒരു എമൗണ്ട് അത്രയും ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ നീക്കി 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 കൊണ്ടുപോകണത് കേട്ടോ. ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തേക്കിൻ്റെ ഇലയൊക്കെ വീണിട്ട് ഓവ് അടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെരയുടെ അകത്തേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വെള്ളം എടുത്തു കേട്ടോ. കുറച്ച് അധികം വന്നില്ല, ഭാഗ്യത്തിനാണ് ഞാൻ കണ്ടത്, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വീടിൻ്റെ അകത്തായേനെ. അപ്പോൾ കാലത്ത് തന്നെ ഞങ്ങൾ അമ്മയ്ക്കും മക്കൾക്കുള്ളൊരു പണിയായിരുന്നു കേട്ടോ അത് കുത്തിക്കളയൽ. അമ്മൂട്ടിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഞാൻ മുകളിലേക്ക് കയറുമ്പോൾ, കാരണം നല്ല വഴുക്കലുണ്ട്, എങ്ങാനും സ്ലിപ്പായാൽ പിന്നെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അവളത് കുറേ നേരം ബഹളം വെച്ചു, അമ്മ പോവണ്ട പോവണ്ട വെച്ചിട്ട്. പക്ഷേ ഞാൻ പോയില്ല എന്ന് വെച്ചാൽ നടക്കൂല, കാരണം ആ ഒരു തട്ടത്താണ് അതിൻ്റെ ഒരു ഹോള് കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയില്ല എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഇവിടെയും വെള്ളം കയറിട്ടാ. ദേ ഇതൊക്കെ വെള്ളം കയറിയതാ. ഇതൊക്കെ വെള്ളം. ഇതിപ്പോ ഉണങ്ങി ഉണങ്ങിപ്പോയി. ഞങ്ങളിപ്പോഴാട്ടാ കണ്ടേ.
ഇന്ന് ഞായറാഴ്ചയാണ്, ഡാൻസ് ക്ലാസ് ഉണ്ട്. മുകളിലേക്ക് ഞാനൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അങ്ങോട്ട് വന്നില്ലെങ്കിൽ അത് കാണലും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഡാൻസ് ക്ലാസ് വന്നിട്ട് ക്ലീൻ ആ കഴിഞ്ഞ് വന്നിട്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഉണ്ണിയോളുടെ സാധനങ്ങൾ കൊണ്ടുവന്നതൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വന്നപ്പോൾ തന്നെ വയ്യാണ്ടായി, പിന്നെ സ്കൂൾ തുറക്കണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇന്നെന്തായാലും പോയിട്ട്, ഞാൻ ഇന്നാളെ ചെന്നിട്ടുണ്ടായിരുന്നു, കാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ശ്രീമോളെ. അപ്പം അത് കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്, അവൾക്ക് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചു, ആൻറ്റി ടോയ്സ് ഒക്കെ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ ടോയ്സൊക്കെ ഇതിലാണ്. അപ്പോൾ ഇതൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ബാഗ് അവിടെ കൊണ്ടുവച്ചേ, ബാഗൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പാത്രത്തിനുള്ളിൽ കുത്തി കയറ്റി വെച്ചിട്ടൊക്കെ കൊണ്ടുവന്നുള്ളൂ കേട്ടോ.
ഇത് നമ്മൾ അന്ന് അമ്പലത്തിലെ പരിപാടി ഉണ്ടായിരുന്നില്ലേ, അന്ന് വാങ്ങിച്ചതാട്ടാ. എന്നേലും നമ്മൾ കാറ് വാങ്ങിക്കുമ്പോൾ കാറിൽ ഞാത്തിടാൻ വേണ്ടി വാങ്ങിച്ചതാണ് മുത്തപ്പൻ്റെ. അപ്പം ഇതൊന്ന് തൽക്കാലം അവിടെ കൊണ്ടുവയ്ക്ക്, പുറത്തെവിടെ എവിടെയെങ്കിലും വെക്കുന്നിട്ട് പിന്നെ വൈകുന്നേരം വിളക്ക് വയ്ക്കുമ്പോൾ നമുക്ക് അകത്ത് കയറ്റിക്കാം.
അമ്മ ഡൗട്ട് ചോദിക്കട്ടെ, നമ്മൾ കാറിൽ യാത്ര എന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഏതെടുത്ത് യാത്ര ഇപ്പോൾ?
അമ്മുട്ടി എന്നെ കളിയാക്കാൻ വേണ്ടി ചോദിച്ചതാണെങ്കിലും ആ ചോദ്യത്തിൽ പ്രസക്തി ഉണ്ട് കേട്ടോ. കാരണം ഞാൻ കാണുന്ന സ്വപ്നങ്ങളുടെ ഒരു ഭാഗമാണ് ഒരു വണ്ടി വേണം എന്നുള്ളത്. എനിക്ക് ഇങ്ങനെ കുറേ കുറേ ആഗ്രഹങ്ങൾ, അതെല്ലാ മനുഷ്യന്മാർക്കും ഉള്ള പോലെ തന്നെ എനിക്കും കുറേ കുറേ ആഗ്രഹങ്ങളാണ് കേട്ടോ. ആ ആഗ്രഹങ്ങളുടെ ഭാഗമാണ് ഈ പറഞ്ഞ പോലെ ഒരു വണ്ടി, മുകളിൽ ഷീറ്റിടണം, ബാക്കിലേക്ക് കുറച്ച് ഷീറ്റിടണം, അങ്ങനെ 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 കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളത്. നമ്മൾ ഇതേപോലെ കുറേ ആഗ്രഹിച്ചിട്ട് നടത്തിയതാണ് ആ ഫ്രണ്ടിൽ കല്ലിടുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒരുമിച്ച് നടത്താൻ സാധിക്കില്ലെങ്കിൽ കൂടിയിട്ട് കുറച്ചീശെ കുറച്ചീശെയായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോണത് കേട്ടോ. വണ്ടി വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരേ വേണ്ടുള്ളൂ, ശ്രീമോളെടുത്ത് നിന്ന് എനിക്ക് എടുത്ത് കൊണ്ടുവരേ വേണ്ടുള്ളൂ. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം എന്നായാലും നമുക്കൊരു വണ്ടി വേണം. എപ്പോഴും നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ടും ഞാൻ തന്നെയാണ് ആ വണ്ടി യൂസ് ചെയ്യുന്നത്. ചേട്ടൻ നാട്ടിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ തക്കുടു നാട്ടിലേക്ക് വരുമ്പോഴോ മാത്രമാണ് അവരത് യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ മൊത്തം ഞാൻ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. നമ്മളൊരാളെ ഡിപ്പെൻഡ് ചെയ്യണേന് ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അവളിവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോലും ഞാനത് അവിടെ കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് എന്തോ എനിക്ക് തന്നെ ഒരു എന്തോ പോലെ തോന്നി തുടങ്ങി. അപ്പോൾ ഇത് ഉണ്ണിക്ക് വാങ്ങിച്ച ഹെയർ ബാൻഡാണ് കേട്ടോ. ഞാൻ ഈ വിശേഷങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ അവിടെ നിന്ന് പറയണുണ്ടായിരുന്നു. അതൊന്നും ഞാൻ പിന്നെ ഇതിൽ ആഡ് ചെയ്യണില്ല. നമ്മൾ ഇറങ്ങണ കറക്റ്റ് നേരം നോക്കിയിട്ട് മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഇവിടുന്ന് ഏത്തായി വരെയാണ് ഒരു മഴ ഉണ്ടായിരുന്നത്. പിന്നെ ഏത്തായി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിള്ളേർ പിന്നെ ഹാപ്പിയാണ്. അവർ മഴയത്ത് പോകാനൊന്നും അവർക്ക് അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ മനസ്സിലാണ് കേട്ടോ എപ്പോഴും ടെൻഷനുള്ളത്.
എന്റെ മുടിയാ അച്ചോ
ഇവിടെയൊക്കെ കുഞ്ഞി ആരത് ആരത് ഒന്ന് ചിരിച്ചേ.
ഒന്ന് ചിരിച്ചെടി.
നോ ചിരി. കുഞ്ഞി ഒന്ന് ചിരിച്ചേ. ഇപ്പൊ കരയും, ഞാനിപ്പൊ കരയോ.
നമുക്ക് അടിയിലിരിക്കാം. ബാ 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 അടി അടിയിലടി.
നോക്കണ നോക്കി നോക്കി എക്സ്പ്രഷൻസ് കാണിക്കണ ഇതിക്കണ നോക്കണത് ആൾക്ക് ഇത് ഭയങ്കര ഇഷ്ടായിട്ടാ.
വായോ വായോ സുന്ദരി വായോ, ആര് വായോ വായോ. നോച്ചി താക്കോല് നോച്ചി താക്കോല് നോച്ചി. വാവക്ക് വേണോ താക്കോല്?
ഇതിക്ക് നോക്കണത് ചുച്ചു
ഒച്ചോ പേടിപ്പിച്ചൂലേ?
ഓ ഓ ഓ
പോയി.
ഓ ഓ
ഓ ഓ ഓ.
അപ്പം നമ്മൾ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നേരെ ശ്രീമോളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചയായിട്ടുണ്ട്, ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഒരു ഒന്നേ ഒന്നേ കാലൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വന്ന് വേഗം തന്നെ പോയിട്ടാ, കാരണം എനിക്ക് എൻ്റെ ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ കറക്റ്റ് ടൈമിലേക്ക് ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം ഇരുന്നുള്ളൂ. നല്ലൊരു രണ്ട് മണി വരെയൊക്കെ ഇരുന്നതിന് ശേഷമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് പണ്ടൊക്കെ നല്ല ചിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം മൂപ്പരാൾക്ക് ചിരിയൊന്നുമില്ല. ഇപ്പം ആൾക്കാരൊക്കെ മനസ്സിലായി തുടങ്ങിയല്ലോ. പിന്നെ നമ്മളെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. പക്ഷെ പോണ നേരത്തൊക്കെ ആൾ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് കൊണ്ടുവന്ന ടോയ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഹെയർ ബാൻഡൊന്നും വലിച്ചു വാരി കളയണമൊന്നുമില്ല. സാധാരണ പിള്ളേരെല്ലാവരും തലേന്നൊക്കെ ഊരി കളയാറുണ്ടല്ലോ അല്ലേ. ഇതിപ്പോൾ അറിയാത്തത് കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ആളെന്തായാലും വലിച്ചു വാരി കളഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നമ്മ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നൊരു ചോദ്യമാണ് കേട്ടോ, ചേച്ചിക്ക് വീട്ടുകാരില്ലേ, ചേട്ടൻ്റെ വീട്ടുകാരില്ലേ എന്നൊക്കെ. ചേട്ടന് ഒരു ബ്രദറാണുള്ളത്, അവരെ വീടാണ് തൊട്ടപ്പുറത്തുള്ളത്. എനിക്കും ഒരു ബ്രദറാണുള്ളത്, ആളുടെ കുട്ടിയാണ് ഇത്. അവർക്ക് മൂന്ന് കുട്ടികളാണ്. അത് മൂന്നാമത്തെ കുട്ടിയാണ് കേട്ടോ. ആദ്യത്തെ കുട്ടികൾ ട്വിന്നാണ്, ട്വിൻസാണ്. അവരാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരാൾ ഇതാ അങ്ങേയറ്റത്തിരിക്കുന്നുണ്ടില്ലേ. അപ്പോൾ അവർ അവരെ വീട്ടിലാണ് കേട്ടോ. ശ്രീമോള് ശ്രീമോളെ സ്വന്തം വീട്ടിലാണ്. അമ്മയുടെ അടുത്ത് നമ്മൾ നിർത്തിയിട്ടുള്ളത് ഒരു ചേച്ചീനെയാണ്. കാരണം അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ശ്രീമോൾക്കും അവിടെ പോയി നിന്നിട്ട് അമ്മേനെ നോക്കാന്ന് പറയുന്നത്, ഈ മൂന്ന് കുട്ടികളെയും വെച്ച് നോക്കാന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. ശ്രീമോളെ പൂപ്പിയാണ് കേട്ടോ അത്. ഞാൻ ചോദിക്കുകയായിരുന്നു പൂപ്പിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇല്ല കേട്ടോ, ഇത് നമ്മുടെ നാടൻ തത്തയല്ല, ആഫ്രിക്കൻ തത്തയോ അങ്ങനെ എന്തോ ഒരു തത്തയാണ്. ഇത് സാധാരണ തത്തയല്ല കേട്ടോ. സാധാരണ തത്തയെന്ന് വെച്ചാൽ എന്നെ ശ്രീമോളൊക്കെ ഇപ്പോൾ പോലീസ് പിടിച്ചുകൊണ്ട് പോയിണ്ടാവും.
പറഞ്ഞേ ടാറ്റ പറഞ്ഞേ പൊന്നു, ടാറ്റ ടാറ്റ പറഞ്ഞേ. ഇന്നലെ ടാറ്റ കൊണ്ട് അമ്മയുടെ ഒപ്പം ടാറ്റ പോണ്ടായിരുന്നല്ലോ,
ഇപ്പൊ തന്നെ പറഞ്ഞതല്ലേ കുട്ടി, ടാറ്റ ടാറ്റ.
എനിക്ക് കിട്ടിയില്ല. ഇങ്ങോട്ട് നോക്കി ടാറ്റ പറഞ്ഞേ, ആന്റിക്ക് ടാറ്റ തന്നെ. ടാറ്റ വരാൻ എടുത്തടി എടുത്തടി.
പോണ്ട പോണ്ട പോണ്ട.
അന്ന് അമ്മയ്ക്ക് ടാറ്റ കൊടുക്ക്, അമ്മയ്ക്ക് ടാറ്റ കൊടുക്ക്.
ടാറ്റാ കുട്ടി, ടാറ്റ തന്നെ ടാറ്റാ.
എനിക്കൊരു ടാറ്റ ടാറ്റാ ടാറ്റാ.
പറയേ പൊട്ടക്കുട്ടിട്ടാ.
അപ്പോൾ അവിടെ നിന്ന് നേരെ വന്നത് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അമ്മയുടെ അടുത്തേക്കാണ് വന്നത്. പക്ഷേ ലീലേച്ചി ഗേറ്റ് പൂട്ടി താക്കോലും കൊണ്ട് പോയ കാരണം നമ്മൾ ശരിക്കും പെട്ടുപോയി കേട്ടോ. അപ്പോൾ വീടിൻ്റെ പുറത്ത് തന്നെ ഇതാ കുറേ ചെടികൾ, ടീച്ചറടുത്ത ചെടികളാണ് കേട്ടോ. അത് അവർ കുഴിച്ചിടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടതാണോ അത് വെട്ടിയിട്ട് കൊണ്ടുവന്നിട്ടതാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും വീടിൻ്റെ പുറത്ത് കിടക്കുന്ന ചെടിയായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ചെടികൾ വെട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ ഒരു കുമ്പാരം പോലെ കണ്ടില്ലേ, അത്രയധികം ചെടികളുണ്ട്. എന്തായാലും ഞാൻ അവിടെ നിന്ന് എനിക്ക് ആവശ്യമുള്ള കുറച്ച് ചെടികളൊക്കെ പറക്കിയിട്ട് വണ്ടിയുമ്മ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ എന്തിനാണ് ഗേറ്റുമ്മ പൊത്തിപ്പിടിച്ച് കയറണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ഓൾറെഡി ലീലേച്ചി ഗേറ്റ് പൂട്ടിയിട്ട് താക്കോല് കൊണ്ട് പോയി. അപ്പം നമുക്ക് കയറാൻ, അകത്തേക്ക് കയറാൻ ഒരു ഓപ്ഷൻ ഇല്ല. അമ്മയ്ക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ടേ നമ്മുടെ മുറ്റത്തുള്ള മൂവാണ്ടൻ വന്ന് മാങ്ങ പൊട്ടിച്ചിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ആകെ ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കയറാനും അങ്ങോട്ട് പോകാനും പറ്റാത്തൊരവസ്ഥയായി പോയി. അപ്പോൾ അമ്മൂട്ടി ഗേറ്റ് ചാടിയിട്ട് അതവിടെ ജനലയുടെ ഉള്ളിൽ കൂടെ കയറ്റി വെച്ച് കൊടുത്തു കേട്ടോ മൂപ്പരാൾക്ക്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ കുറേ തുളസികളുണ്ട്. എന്തോരം തുളസിയാണെന്നറിയോ? അതിങ്ങനെ വിത്ത് വീണ് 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 വീണിട്ടേ ഇഷ്ടം പോലെ തുളസികളാണ്. കാല് വെക്കാൻ പറ്റില്ല. നടക്കണ വഴിയിലും എല്ലായിടത്തും ഇങ്ങനെ ആ നിൽക്കണതൊക്കെ തുളസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അവിടെ നിന്ന് കുറച്ച് തുളസി പൊട്ടിക്കാൻ, എന്തായാലും നമ്മുടെ ഇവിടെ കിളയ്ക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കുറച്ച് ചെടികളൊക്കെ കുഴിച്ചിടാം. എന്തായാലും നമുക്ക് മുറ്റത്തുനിന്ന് കുറച്ച് ചെടികളും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കുഴിച്ചിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ കൊറിയറുകാരൻ വന്നിട്ടുണ്ട്. നമ്മുടെ കിച്ചൺ വീഡിയോയിലെ അതായത് കുറച്ച് സാധനങ്ങൾ വെച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പാളിപ്പോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കണതിൻ്റെ ഭാഗമായിട്ട് വാങ്ങിച്ചതാണ് ഞാൻ ഈ ഒരു സാധനം. പക്ഷേ ഞാൻ വാങ്ങിച്ച, അതായത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കാണുമ്പോഴുള്ള ഒരു സൈസ് ഇതിനുണ്ടായില്ല കേട്ടോ. കുറച്ചും കൂടെ സൈസ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊട്ടിച്ച് വന്നപ്പോൾ, പക്ഷേ ഐറ്റം നല്ലതാണ് കേട്ടോ, നല്ല സംഭവമാണ്. പക്ഷേ ഇത്തിരിയും കൂടെ വലുതാവായിരുന്നു. ഇനി എന്തായാലും ഒരെണ്ണം കൂടെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ.
അങ്ങനെയല്ല. ഓ, I C I C. നമ്മളൊന്ന് തല തിരിഞ്ഞു പോയി.
Easy I C I C C
I see you see me.
yes I C. അങ്ങനെയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ചീറ്റി പോവില്ല.
So ഇത് ഞാൻ തേക്ക്.
പക്ഷെ ഇത്രയും കൂടെ വലിപ്പം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടെ കൊണ്ടുതന്നെ. ഇതിപ്പം കുഴപ്പമില്ല, ആവശ്യത്തിനുള്ളത് വെച്ചാൽ മതി. കുറേ സ്പൂണും സാധനങ്ങളൊന്നും പുറത്ത് വെക്കേണ്ട, ആവശ്യത്തിനുള്ള സ്പൂൺ വെച്ചാൽ മതി. അപ്പോൾ ഓക്കെ. അടിയിൽ ഇങ്ങനെ ഹോളൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്.
ഇതെന്തൂട്ടാ?
യെസ്,
ആ
ഇതിനെ നിരക്കി കളി.
തിരിച്ചതൊന്നല്ല, അതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് നാനൂറ് രൂപയാണ് കേട്ടോ.
ഇത് ശരിയണ്ടിരിക്കണ, ഇത് ശരിയണ്ടിരിക്കണ.
അത് ഓക്കെ, അതിങ്ങനെ കറക്റ്റ് വെക്കുക, അല്ലാതെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് വെക്കി, അതിന് പൊന്തിക്കുക പോരും.
ഇതെങ്ങനെ ഊരാ?
ഓക്കെ, അപ്പം ഈ മൂന്നെണ്ണത്തിൻ്റെ സെറ്റാണ്.
ഇത് ചെരിഞ്ഞിട്ടിരിക്കണല്ലോ. ഇതിത്തിരി ഇതിത്തിരി ചെരിഞ്ഞിട്ടാ.
ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇങ്ങനെ കുപ്പി കഴുകണ കുപ്പി കഴുകണത് അതും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ.
ഇതെന്തുവാ?
ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം.
ഞാനൊന്നുമില്ല.
പക്ഷെ എനിക്ക് തോന്നണു ഇത്തിരി കൂടെ വലുത് വേണ്ടതായിട്ടെന്ന് തോന്നണു.
സൂപ്പർ സാധനം. ഉം, ഉം, ഭയങ്കര ചെറുതായി.
ഇത് ഇത്തിരി ചെറുതായ ഫീൽ ഉണ്ട് കേട്ടോ. നാനൂറ് രൂപയാണേ.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെടി നടലിലേക്ക് കിടക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തുളസികൾ കുറേ ഉണ്ടെന്ന്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് തുളസിയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ നമുക്കിവിടെ നട്ട് പരിപോഷിപ്പിച്ച് വലുതാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ കുടിക്കാനൊക്കെ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇപ്പോൾ തുളസിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തിളപ്പിക്കണത്. അതാകുമ്പോൾ പിന്നെ ഈ ഒരു മഴക്കാലമാകുമ്പോൾ നമുക്ക് വല്ലാണ്ട് അസുഖങ്ങളൊന്നും വരാതെ സൂക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോണത്. അതിപ്പോൾ എത്ര നമ്മൾ സൂക്ഷിച്ചാലും വരാനുള്ളത് വഴി തങ്ങിയില്ല, അത് വേറെ വശം.
അപ്പോൾ അമ്മൂട്ടി ഈ തടെടുക്കാൻ നോക്കണുണ്ട്, അവൾക്കൊണ്ട് പറ്റില്ല. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് മൂപ്പരാളത് ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. കാരണം അമ്മൂട്ടിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഞാൻ ഇതേപോലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ബാക്ക് പെയിൻ വരുന്ന അവൾക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് അവൾക്ക് ഭയങ്കര കെയറിങ്ങും കൂടുതലാട്ടോ. എൻ്റെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പെട്ടെന്ന് വയ്യാണ്ടാവണ കാരണം ആ ഒരു കെയറിങ് അവൾക്ക് ഇപ്പോഴത്തെ ഒരു ഇതിലുണ്ട്. നല്ലൊരു കാര്യമാണ്, ഇല്ലയെന്ന് പറയണില്ല. പക്ഷെ ചില നേരത്തെ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുകളിൽ കയറുമ്പോൾ കിടന്ന് ഓളി മിളി എടുക്കാമായിരുന്നു. പായു അങ്ങനെ ഇല്ല, പായുവിന് അത്രയും പേടിയില്ല. പക്ഷെ ഇവൾക്ക് പേടി കൂടുതലാണ്. അപ്പോൾ അമ്മ കയറില്ല കയറില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓളി മിളി എടുക്കാമായിരുന്നു. നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്, ഒന്നും പറ്റരുത് എന്നുള്ള രീതിയിലാണ്. നമ്മൾ കെയർ ചെയ്താലും ചില നേരത്ത് നമുക്ക് പറ്റാനുള്ളത് പറ്റും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ മുന്നിൽ വേറെ ഓപ്ഷൻസ് ഇല്ല. അപ്പം നമ്മൾ തന്നെ ഇറങ്ങി ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ കുട്ടിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. മൂപ്പരാളിങ്ങനെ ഞാൻ ചെയ്യണ്ട അമ്മ ചെയ്യണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് മൂപ്പരാൾ കൊത്തിക്കിളക്കിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഭാഗം മൊത്തം തുളസി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കാരണം വേരൊക്കെ ഉണ്ട്. പിന്നെ മഴക്കാ മഴക്കാലമാണല്ലോ സൗണ്ട്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ആളുണ്ടായി വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ എങ്ങാനോ ഉണങ്ങി പോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ ക്ഷാമമില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് പറിച്ചെടുത്ത് കൊണ്ടുവരേ വേണ്ടുള്ളൂ. പണ്ട് എൻ്റെ വീട്ടിൽ നിറയെ ചെടികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റോസായിരുന്നു അവിടെ. പണ്ടൊക്കെ ഉള്ളൊരു റോസിൽ ഒരു എന്താ പറയുക ചുവപ്പ് കളറിലുള്ള ഉണ്ടയായിട്ട് നിൽക്കുന്ന റോസ് നിറയെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് അച്ഛൻ ഒരിക്കൽ വെട്ടി, അതായത് ഇടയ്ക്കിടയ്ക്ക് വെട്ടി നിർത്തുമല്ലോ. പക്ഷെ അതിനൊരു ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആളത് ലെവല് വിട്ട് വെട്ടിയത് കൊണ്ടാണുണ്ട്. ഒന്ന് ആദ്യം ഒരു വട്ടം വെട്ടിയപ്പോൾ ആൾ ശരിക്ക് വന്നു. പിന്നെ രണ്ടാമത് വെട്ടിയതോട് കൂടിയിട്ട് അതെല്ലാം പോയിട്ടോ. പിന്നെ അവിടെ ഇവിടെ ഒന്നോ രണ്ടോ കുറ്റിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ നന്നായിട്ട് നോക്കി വളർത്തി ഉണ്ടാക്കി കിടന്നൊരു സാധനമായിരുന്നു ചെറുപ്പത്തിൽ. ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എനിക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. കാരണം നമ്മളൊരു സാധനം വെച്ചുണ്ടാക്കിയിട്ട് അത് മറ്റൊരാൾ വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ അത് നശിച്ചു പോകാന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ ചെടികൾ കുഴിച്ചിട്ടിട്ട് അവിടെ നിന്ന് എണീക്കുമ്പോഴേ എനിക്ക് തല കറങ്ങണുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ എവിടെ നിന്നെങ്കിലും ഇരുന്നിട്ട് എണീക്കുക, ഉറങ്ങി എണീക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് നമ്മൾ എണീക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ബാക്കിലേക്ക് വീഴും. എനിക്ക് ബാലൻസ് ഉണ്ടായിരിക്കില്ല, കണ്ണിൽ ഫുൾ ഇരുട്ടായിരിക്കും, ബ്ലഡ് കുറവാണ് സത്യത്തിൽ അത്. അപ്പോൾ ആ ഒരു സംഭവം എനിക്കിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ. കാരണം ഞങ്ങൾ ഇന്ന് ഇന്നല്ല ഇന്നലെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ ചർച്ച ചെയ്തുള്ള ഒരു വിഷയം, നഖമൊക്കെ എല്ലാവരും പിടിച്ച് ഞെക്കി നോക്കി എനിക്ക് ബ്ലഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്ന ആളാണ് കേട്ടോ ഞാൻ. ലിവിയയ്ക്ക് ബ്ലഡ് കുറവുണ്ട്, അപ്പോൾ ഡോക്ടർ അത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും നഖമൊക്കെ പിടിച്ച് ഞെക്കി നോക്കായിരുന്നു. പക്ഷേ ആക്ച്വലി എനിക്ക് ഇന്ന് ഈ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ഓരോ ചെടി വെച്ചിട്ട് നമ്മളവിടെ നിന്ന് എണീക്കുമ്പോൾ എണീക്കുമല്ലോ, എണീക്കുമ്പോഴും എനിക്ക് തല കിടന്ന് കറങ്ങാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഒരു സംഭവം എനിക്കുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ഡയറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. കുറേ നാളുകളായിട്ട് കുറേ വർഷങ്ങളായിട്ട് എനിക്കിത് ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന ചെടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമാണ് കേട്ടോ. എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇത് വലുതായിട്ട് എങ്ങനെ വരാമെന്നറിയില്ല, ഹൈറ്റ് വെക്കുമെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. എന്താണേലും ഞാനിവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. നമ്മളിവിടെ പെബിൾസ് ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ രണ്ട് ഏരിയയും. പെബിൾസ് ഇതുവരെ ഇട്ടിട്ടില്ല, നമ്മൾ കല്ലിട്ടിട്ട് ഒരു കൊല്ലം ആവാനാ പോണേന്ന് തോന്നുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മളൊരു വീട് പണിയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കലേ ഉണ്ടാവുള്ളൂ കേട്ടോ. കയ്യോടുകൂടി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് പോകും. നമ്മൾ ആ നേരത്ത് പൈസ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെന്ന് വെച്ചാൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മാനേജ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു കാര്യം മുഴുമിപ്പിക്കാൻ നോക്കണം. വീട് പണിയുടെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ് കേട്ടോ. നമ്മളൊന്നും ബാക്കിലേക്ക് വിടരുത്. ബാക്കിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ കെടുക്കലേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അത് എന്നെങ്കിലും കാലത്ത് ആ ഒരു കാര്യം നടന്നെങ്കിൽ നടന്നു, അങ്ങനെ ഉണ്ടായിരിക്കുള്ളൂ. എനിക്കിഷ്ടമായിട്ടോ ഇതിവിടെ ഇങ്ങനെ വെച്ചത്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ വലുതായി വരുമ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ചെടികളും കൂടെ അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അവിടുത്തെ ഒരു കുട്ടിയെ ആ ഏതെങ്കിലും ഒരു കുട്ടി ഉണ്ടോ ആരെ മാഷ് വന്നിട്ടോ നോക്കാൻ പോയതാ. ഒരു കുട്ടി വേറെ ഏതോ ഒരു ശിഷ്യനില്ലേ.
എന്താണ് വിശേഷം അച്ഛൻ്റെ അടുത്ത് പോയിട്ട്?
പറ്റുമോ?
പറ്റുമായിരിക്കും.
ഓണാണോ? ഇതിനൊന്ന് ഓണാക്കി വെച്ചല്ലേ?
അപ്പോൾ ഈ ചെടികൾക്കുണ്ടല്ലോ നമ്മൾ കുറേ വളങ്ങളൊക്കെ വാങ്ങിച്ചിടുക പിടിക്കുകയൊക്കെ ചെയ്യണ ആൾക്കാരുണ്ട്. ഞാൻ ചെയ്യാറില്ല കേട്ടോ. പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാനിടാറുണ്ടെന്നല്ലേ, പക്ഷേ ആക്ച്വലി ഇല്ല കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അതിന് മുന്നത്തെ ദിവസത്തെ കഞ്ഞിവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് നമ്മൾ, അതായത് അന്നന്ന് വെച്ച കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം ഉണ്ടോ അതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ചേർത്തിട്ട് അതൊഴിച്ച് അത് ഒഴിച്ചു കൊടുക്കുക ചെടിക്ക്. അത് വളരെ നല്ലൊരു വളമാണ്. അപ്പോൾ ഞാനത് ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കും. നമ്മുടെ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒഴിച്ചു കൊടുക്കുന്ന കഞ്ഞിവെള്ളം മൊത്തം കുടിക്കുന്നത് പുല്ലുകളായിരിക്കും. അതാണ് ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ഒഴിച്ച് വരുമ്പോഴേക്കും പുല്ല് വളർന്നു വന്നിട്ടുണ്ടാവും. പിന്നെ പുല്ല് നല്ല തകൃതിയായിട്ട് വളർന്നു വരും, ചെടികളവിടെ നിൽക്കും. അത് ഇവിടുത്തെ സ്ഥിരം കലാപരിപാടിയാണ്. ഒരുവിധം എല്ലായിടത്തെ കലാപരിപാടി ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പം നിങ്ങളും ഇതേപോലെ നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുന്ന ഒരു സാധനമാണല്ലേ, ഡെയിലി നമ്മൾ ഉണ്ടാക്കണ ഒരു സാധനമാണ് ചോറെന്ന് പറയുന്നത്. അപ്പോൾ ആ വെള്ളം എന്തായാലും നിങ്ങൾ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ചെടികളുള്ളവർ നല്ലതാണ് ചെടിക്ക്.
അപ്പം അടുത്തതായിട്ട് മുകളിൽ കയറിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലാന്ന് തോന്നുന്നുണ്ട് മറ്റേ പൈപ്പില്ലേ, പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ നമ്മൾ ഈ പൂപ്പലൊക്കെ കളയണ ഒരു വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് വരുന്ന ഒരു സംഭവമില്ലേ ഭയങ്കര ഫോഴ്സിൽ, അതൊക്കെ വെച്ചിട്ട് ഈ പൂപ്പലും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടാണ് കേട്ടോ. പിന്നെ അതാ വീണ്ടും വന്നിട്ടുണ്ട്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് കൊല്ലമായിട്ടുണ്ട്. പക്ഷെ ഞാൻ മാക്സിമം വീട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഈ പൂപ്പൽ കളയലും പെയിൻ്റ് അടിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യിക്കാറുണ്ട്. തീരെ ചെയ്യാതിരുന്നിട്ടില്ല. നമ്മുടെ വീട് പാർത്തിട്ട് ഇപ്പോൾ ഏഴ് വർഷമായിട്ടുണ്ടെന്ന് വെച്ചാൽ മൊത്തത്തിലല്ല, ഹാളും അതുപോലെ ഹാളൊക്കെയാണ് കൂടുതലും കച്ചറിയാവുക അല്ലേ. ആൾക്കാർ വരുമ്പോൾ കാണുന്നതും ഹാളും സിറ്റ് ഔട്ടൊക്കെയാണ്. അതുപോലെ റൂം, ഇതൊക്കെ നമ്മളിപ്പോൾ ഒരു രണ്ടും മൂന്നും വട്ടമൊക്കെ ആയിട്ട് പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതിനും കൂടുതൽ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, വർഷം വർഷം ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും കൂടെ അന്വേഷി അനുസരിച്ചിട്ട് വേണമല്ലോ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ ഫസ്റ്റ് നമ്മൾ വന്നപ്പോൾ വീടിൻ്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, ചേച്ചി ആരാ വീട് മെയിൻറ്റെയിൻ ചെയ്യണത്, ആരാ നോക്കണത് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ് നോക്കണത്. അപ്പോൾ അയാൾ പറഞ്ഞു അതല്ല, നിങ്ങൾ ഗൾഫിൽ പോകുമ്പോൾ ആരാ വീട് നോക്കണത്? സത്യം പറഞ്ഞാൽ ആരും വീട് നോക്കണില്ല. വീട് നമ്മൾ വരുന്നേക്കാട്ടും മുന്നേ ജസ്റ്റ് ഒന്ന് ആരെങ്കിലും വന്നൊന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കാറുണ്ട്. അതല്ലാതെ നമ്മൾ രണ്ട് മാസമാണെങ്കിലും മൂന്ന് മാസമാണെങ്കിലും നിൽക്കുമ്പോൾ ആ വീട് കംപ്ലീറ്റ് ആയിട്ട് അവിടെ അടഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വന്ന് വരുമ്പോൾ ഇവിടെ വൃത്തിയാക്കിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയെങ്കിൽ കൂടിയിട്ട് മാറാമ്പലയൊക്കെ അവർ വൃത്തിയാക്കി, ഒരു ശരിക്കും വൃത്തിയാക്കാത്തതിൻ്റെ കുഴപ്പമാണ്, അവർക്ക് കാണാത്തതിൻ്റെ കുഴപ്പമാണോന്ന് അറിയില്ല. കുറേ ഭാഗങ്ങളിൽ മാറാല കൂടി കിടക്കണം. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ മാറാലയൊക്കെ കൂടിയിട്ട് ഓരോ ഭാഗത്ത് ഇങ്ങനെ നിൽക്കണം. അതുപോലെ ബാത്റൂമൊക്കെ ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടക്കണത്. ഈ പല്ലിയൊക്കെ കാഷ്ടിച്ച്, അതുപോലെ വേറെ ഏതൊക്കെയോ തരം പാറ്റകളൊക്കെ കാഷ്ടിച്ചിട്ടിട്ടാന്ന് തോന്നുന്നു. ടോയ്ലറ്റൊക്കെ ഉണ്ടല്ലോ ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് തന്നെയാണ്, നമ്മൾ മെയിൻ്റെനൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനനുസരിച്ച് തന്നെ ഇരിക്കും നമ്മുടെ വീടും പരിസരവും കാര്യങ്ങളും എല്ലാതും. എന്നോട് ഏട്ടൻ എപ്പോഴും ചോദിക്കും കേട്ടോ, നിനക്കവിടെ എന്താ ജോലി, നിനക്കവിടെ എന്താ ജോലി, പിള്ളേർ പോയി കഴിഞ്ഞാൽ എന്താ ജോലി. ഞാനും പറയാറുണ്ട് എല്ലാവരുടെ അടുത്തും, എനിക്ക് പിള്ളേർ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളും ഇല്ലയെന്ന്. നിങ്ങളുടെ അടുത്തും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ആക്ച്വലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വയ്യാണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നമ്മളൊന്ന് കെടുക്കണുണ്ടായിരിക്കുക. ചിലപ്പോൾ ആ കെടുക്കണ ടൈമിലായിരിക്കും വല്ലവരും വരിക, അല്ലെങ്കിൽ ഫോൺ വിളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും ആ ഞാൻ കെടുക്കാമായിരുന്നു. അപ്പോൾ അവരെ വിചാരം നമ്മളിവിടെ ഫുൾ ടൈം കെടുക്കുകയാണെന്നാണ്. അങ്ങനെയാണ് കേട്ടോ. സത്യത്തിൽ മല മറിക്കണ പണിയും കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ തന്നെയാണ്. പക്ഷെ ആ കുഞ്ഞു കുഞ്ഞു പണികൾ ചെയ്യാനും നമ്മൾ അത് ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ എപ്പോഴും ഇവിടെ എന്തെങ്കിലും അടക്കി പറക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും. പായു തേരട്ടേനെ കാണിച്ചു തരുന്നതാണ് കേട്ടോ അത്. നിങ്ങളെന്താ പറയുക തേരട്ടേനെ എന്താ പറയുക നിങ്ങളുടെ നാട്ടിൽ? പായു എന്താ പറയുകയെന്നറിയോ? പേരട്ട എന്നാണ് പറയുക. ചെറുപ്പം തൊട്ടേ അവൾ പേരട്ട പേരട്ട എന്നാണ് പറയുക. എത്ര പറഞ്ഞു കൊടുത്താലും അത് പേരട്ടിയല്ല തേരട്ടിയാന്ന് പറഞ്ഞു കൊടുത്താലും മൂപ്പരാൾ പറയും തേരട്ട അല്ല പേരട്ട പേരട്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ മൂപ്പരാൾ കാണിച്ചു തന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ പണിയുടെ കാര്യം തന്നെയാണ്. നമ്മുടെ അമ്മമാരാണെങ്കിലും ഞാനൊക്കെ എൻ്റെ അമ്മ ഒരു സ്ഥലത്തിരിക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് നല്ല ആരോഗ്യമുള്ള സമയത്താണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും പണിയെന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ കണ്ട് വളർന്നിട്ടുള്ളത് അങ്ങനെയാണ്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പണ്ടത്തെ അമ്മമാരിൽ നിന്നിട്ട് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്നറിയോ? നമുക്ക് നമുക്ക് വണ്ടി ഓടിക്കാനറിയാം. പിന്നെ വീട്ടിലെ ആണുങ്ങൾ വേറെ ആരുമില്ല. സാധാരണ എൻ്റെ വീട്ടിലൊക്കെ അച്ഛനുള്ള കാരണം പുറത്തേക്ക് പോകേണ്ട ജോലികളും കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്യും. വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാൻ അമ്മ പോവാറുണ്ട്, ഇല്ലയെന്നില്ല. പക്ഷെ എന്നാലും എന്താ പറയുക, കൂടുതലും കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അച്ഛനായിരിക്കും. അമ്മയ്ക്ക് വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. പക്ഷേ എന്നെപ്പോലെയുള്ള കുറേ പേരുണ്ടായിരിക്കും, അവർക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പുറമത്തെ കാര്യങ്ങൾ നോക്കണം, ബാങ്കിലത്തെ കാര്യങ്ങൾ നോക്കണം. ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ചാണ്. കുട്ടികളെ കാര്യങ്ങൾ, അവർ സ്കൂളിൽ കൊണ്ടാക്കൽ, കൊണ്ടുവരൽ, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. സത്യം പറഞ്ഞാൽ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണേ. ആർക്കും വിലയില്ല എന്ന് മാത്രം. അവരവർ ചെയ്യുന്ന ജോലികൾക്ക് അവരവർക്ക് വിലയുണ്ടായിരിക്കും. ഞാൻ ചെയ്യണ കാര്യങ്ങൾക്ക് എനിക്ക് വിലയുള്ള പോലെ. എനിക്ക് പിന്നെ ഈ പിള്ളേരെ കുറച്ചെങ്കിലൊക്കെ സഹായിച്ചു തരും. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും. ഇവർ രണ്ടാളും ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര സഹായമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്.
കാണിക്കരുത്, ഇപ്പൊ കാണിക്കരുത്.
അതെ, ഒരാൾ പാല് പൊട്ടിച്ചുട്ടാ, പാലിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ആ ബാക്കിയുള്ള പാല് അമ്മയ്ക്ക് നാളെ ഡയറ്റ് ചെയ്യണ കാരണം കാലത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു.
ഞാനല്ല.
ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മാറിയേ, ബാക്കിയുള്ള പാല് പാലെടുത്ത് വെച്ചിട്ടുള്ളതാ. ഞാൻ എന്തായാലും പൂച്ചയെ നക്കി കുടിക്കാൻ വേണ്ടിയിട്ട് പാലെടുത്ത്
ഇത്
ആ,
വെച്ചു.
കേടായ പാലാട്ടാ, കേടായ പാലാ.
ക- അല്ല, അത് കവറ് പോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട് അതിന്ന്.
അല്ലല്ലല്ല, ഞാൻ ഞങ്ങൾക്ക് മനസ്സിലായി അത് കേടായ പാലാണ്.
ആ ഓ
അതിപ്പഴാ മനസ്സിലായത്.
പാല് ഇവര് ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പകുതി പാലെടുത്തു. ബൂസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ പാല് പിരിഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ പാല് കേടായതാണ്, കാരണം നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും പാല് കേടായിട്ടുണ്ടാവുക. ഓക്കെ, സമ്മതിച്ചു. എന്നാലും എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇങ്ങനെ ആവാൻ സാധിക്കുക? പാലൊക്കെ ഇങ്ങനെ ആരെങ്കിലും എടുത്തേക്കോ? ഏ ആ കവറ് പോലും കളയാണ്ട് ആ കവറോട് കൂടിയിട്ട് എന്താണ് പായു?
അതും കവറ് പോലും പാലിന്നിട്ടൊരാള്.
ഏ നോക്ക് നോക്ക്.
നോക്ക് നോക്ക്.
അപ്പോൾ വൈകുന്നേരത്തേക്ക് പിള്ളേർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അതും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഞാൻ എക്സ്ട്രാ വീണ്ടും ചേർത്തായിരുന്നു കേട്ടോ. അപ്പം മധുരം നിങ്ങൾക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് വേണ്ടതനുസരിച്ച് മധുരം ചേർത്തോളൂ. ഇവിടെ പിള്ളേർക്ക് കുറച്ചും കൂടെ മധുരം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും മധുരം ചേർത്തിട്ട് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ വേറെ വല്ല ഓയിൽ എടുക്കണമെന്ന് വെച്ചാൽ എടുക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ വെളിച്ചെണ്ണയാണ് ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. പിന്നെ അതിൽ ആ ഒരു മൈദ എടുത്ത കപ്പിൽ തന്നെ നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ തന്നെ ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് മാവ് റെഡി ആയിട്ടാ. ഇനിയിപ്പം നമുക്കതിൽ രണ്ട് മുട്ടയും കൂടെ ചേർത്തിട്ട് കൊടുക്കാനുണ്ടേ.
മൈദപ്പൊടിയാണ് കേട്ടോ അത്, ഞാൻ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി മാത്രമായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കൊടുക്കണേ. രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിന് നിങ്ങൾക്ക് മുട്ട കൂട്ടിയാലും ടേസ്റ്റ് കൂടുതലാട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ മുട്ട കുറവായിരുന്നത് കൊണ്ടാണ് ഞാൻ ഒരു രണ്ട് മുട്ടയമ്മ നിർത്തിയിട്ടുള്ളത്. മുട്ട കൂടുതലുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടുവേ. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യാനുസരണം എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇവിടെ പിള്ളേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നാളിലൊന്നും ശരിക്കും ബുദ്ധിമുട്ട് തന്നെ വേണ്ട. പിന്നെ ഇതിന് കറിയും വേണ്ട, വെറുതെ ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ വേറെ എക്സ്ട്രാ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ സത്യത്തിൽ നമുക്കൊരു മടുപ്പും കാര്യങ്ങളൊക്കെ വരില്ലേ. ഇതിനതൊന്നും വേണ്ട, ഇത് തന്നെ മതി, ഒറ്റയ്ക്ക് കഴിക്കാം കേട്ടോ. പിന്നെ മാവ് പാനിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ചട്ടി നന്നായി ചൂടായിട്ട് അതൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചൂടിൻ്റെ ആവശ്യമില്ല, അതുപോലെ പരത്തേണ്ട ആവശ്യമില്ല. ഇതിലിങ്ങനെ ഇങ്ങനെ വട്ടടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി കേട്ടോ. വേറെ നമ്മളൊന്നും ചെയ്യാനില്ല അതിൽ. അത് തന്നെ താനായിട്ട് വരും, മൂടി വെക്കി പിടിക്കുകയൊന്നും വേണ്ട. ഈ മുകളിലത്തെ മാവിൻ്റെ കളറ് മാറുന്ന ഒരു ഭാഗം നമുക്കറിയാലോ അല്ലേ, ഇങ്ങനെ കണ്ടോ കളറ് മാറി വരുന്നത് കണ്ടോ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയ്യുള്ളവർക്ക് നെയ്യ് വേണമെങ്കിൽ പരട്ടി കൊടുക്കാം. അതല്ലാന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ പരട്ടിയിട്ടുള്ളത്. ഇങ്ങനെ മുകളിൽ പരട്ടി കൊടുക്കും. നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ബ്രഷിന് കേട്ടോ ഇങ്ങനെ എണ്ണ പരട്ടണതും പിന്നെ ഈ ഒരു മറച്ചിടണതും ഇത് ഉപയോഗിച്ച് ആദ്യം ആ പരിചയമില്ലാത്തതുകൊണ്ടാണ് നടുക്കിലൊരു പൊട്ടൽ വീണത്. കാരണം നമുക്ക് ഈ കയ്യിൽ ഉപയോഗിച്ചിട്ട് ശീലമില്ലാത്തതുകൊണ്ട്. പിന്നൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് ശരിയായിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ചെറിയൊരു മിസ്റ്റേക്ക് വന്നത്, പക്ഷെ ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു എണ്ണ തൂവണ ആ ഒരു ബ്രഷില്ലേ, അതും അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് ഭാഗത്തും നമ്മൾ എണ്ണ തൂത്ത് കൊടുക്കണേ. കണ്ടോ, ഞാൻ ആ ഒരു ബ്രഷ് ഉപയോ ബ്രഷല്ല ഈ ഒരു സ്പൂൺ ഉപയോഗിക്കാൻ അറിയാത്തതിൻ്റെയാണ്, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഉപയോഗിച്ച് നമുക്ക് ശീലമാകുമ്പോൾ എല്ലാതും അടിപൊളിയാണല്ലോ അല്ലേ. അപ്പോൾ ഇത്രയും ഒരു അളവിൽ നമുക്കൊരു മൂന്നാൾക്ക് കഴിക്കാനുള്ളത് കിട്ടും. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് മൈദപ്പൊടി എടുക്കുക, അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക, മുട്ടയുടെ എണ്ണം നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ ആയിട്ട് കൂട്ടാം. പിന്നെ മഞ്ഞൾപ്പൊടി ഓയിലൊക്കെ വേണമെങ്കിൽ ഒരു ടീസ്പൂണ് എന്നുള്ളത് രണ്ട് ടീസ്പൂണാക്കിയിട്ട് ഒഴിക്കാം. അങ്ങനെയൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. എന്താണെങ്കിലും അടിപൊളി ഒരു പലഹാരമാണ്, ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കൂട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, നമുക്ക് സിമ്പിളായിട്ട് പണിയും കഴിയും. അപ്പോൾ രണ്ടാളും പഠിക്കണോടത്തുനിന്ന് എനിക്ക് വന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കണൊക്കെ ഉണ്ട്. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മൾ കുറച്ചും കൂടെ മധുരം ഇടുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മൂന്നാമത്തെ ഉണ്ടാക്കിയപ്പോൾ ആദ്യം രണ്ടാൾക്കും ആ ഒരു മധുരത്തിൽ കൊടുത്തു. പിന്നെ മധുരം കുറച്ചും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മധുരം ചേർത്തിട്ട് വീണ്ടും ആക്കി കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് രണ്ട് തരത്തിലും ഇഷ്ടമായി എന്ന് പറഞ്ഞു. മധുരം അവർക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിനാണ് പിന്നെ മധുരത്തിൽ കുറവ് ഇഷ്ടം. അമ്മൂട്ടിക്ക് മധുരം നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എല്ലാതും ഉണ്ടാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ് കേട്ടോ. നമുക്കിനി കിടന്നുറങ്ങാം, നല്ല ക്ഷീണമുണ്ട് ഓരോന്ന് കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും വീണ്ടും വീണ്ടും പറയണ്ടല്ലോ അല്ലേ, കമൻറ്റ് ചെയ്തോളോ കമൻറ്റ് ചെയ്തോളോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോ ഇഷ്ടമായെങ്കിൽ.
അപ്പൊ നമ്മുടെ ഇതിനെന്താ പറയാ, ദോശ എന്നൊന്നും പറയാൻ പറ്റില്ല, വേറെന്താ സംഭവം. ഞാൻ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഞാൻ അപ്പുറത്ത് ചേട്ടൻ്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂട്ടാ, നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു സംഭവം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നാല് മണിക്കോ എങ്ങനെ വേണേലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വേണമെന്ന് വെച്ചാൽ ഡിന്നറിനും കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അടിപൊളിയാണ് കേട്ടോ.